Hi guys, you guys watching and so ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് ലിയോനെ ബേസ് ചെയ്തിട്ടാണ്. നാളെ leo ഇറങ്ങാൻ പോവാണ്. സോ പലരും കട്ടക്ക് വെയിറ്റ് ചെയ്തിരുന്ന സംഭവമായിരുന്നു, ഒരു ചോദ്യമായിരുന്നു. അത് നമുക്കിവിടെ കിട്ടി ഗൈസ്. ആക്ടർ ഉദയ് എന്ന് പറഞ്ഞിട്ടുള്ള ആൾ മറ്റേ ഇതിൽ എക്സിൽ സംഭവം ഇട്ടിട്ടുണ്ട്. ട്വീറ്റ് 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 എന്ന് വരുന്ന ആ എക്സ് അങ്ങോട്ട് കിട്ടുന്നില്ല. ഓക്കെ, എക്സിൽ സാധനം ഇട്ടിട്ടുണ്ട്. അങ്ങേര് ഇട്ടതെന്ന് പറഞ്ഞാൽ thalapathy ആക്ടർ vijay അണ്ണ leo boom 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 dear, എന്തൊരു ഇങ്ങനെ പേര് ഇങ്ങനെ തന്നെയാ, dear Lokesh excellent film making. ആഹാ, അപ്പം അത് തകർക്കും. പക്ഷേ ഇവരാണ് ആക്ടേഴ്സാണ് പറയുന്നത്, നമുക്ക് ഉറപ്പ് പറയാൻ പറ്റില്ല. അനിരുദ്ധ് ഒഫീഷ്യൽ മ്യൂസിക്, പിന്നെ അൻപറിവ് മാസ്റ്റർ. ഓ മൂപ്പരെ എന്തെങ്കിലും ഒരു കിടിലം ഫൈറ്റ് സീന്, അത് അത് ഞങ്ങൾക്ക് ഞങ്ങൾക്ക് ഇങ്ങനെ കട്ടക്ക് വിസിൽ പിടിക്കാനുള്ള ഏതെങ്കിലും ഒരു കിടിലം സീൻ ഉണ്ടാവും എന്നുള്ളത് ഉറപ്പാണ്. Seven screen studio L C U അവിടെ അവിടെയാണ് എൻ്റെ മോനെ, അവിടെ ആ ഒരു ഹാഷ് ടാഗ് ഉണ്ടല്ലോ, അത് എത്രത്തോളം ഇമ്പോർട്ടൻസ് ആണെന്നുള്ളത് എൻ്റെ മോനെ ഈ ഒരു പടം വെയിറ്റ് ചെയ്യുന്ന പലർക്കും അറിയാം. ഈ എൽ സി യു ഇതാണോ അല്ലേ ഇതാണോ അല്ലേ എന്നുള്ള ഭയങ്കരമായിട്ടുള്ള ചോദ്യങ്ങളും പല കാര്യങ്ങളും എല്ലാ ഡീകോഡിങ്ങും അങ്ങനത്തെ പല കാര്യങ്ങളും വന്നുകൊണ്ടിരിക്കുന്ന ടൈമിലാണ് ഇങ്ങേരെ ഇങ്ങനത്തെ ഒരു ട്വീറ്റ്, ഓ എക്സ് എക്സ് അതിനെന്താ പറയുക, ട്വീറ്റിന് പകരം എക്സ് എന്ന് പറയാം അല്ലേ, ആ ആ ഒരു സംഭവം. പിന്നെ അത് കഴിഞ്ഞിട്ട് ഓൾ the best team എന്ന് പറയുന്നുണ്ട്. എൻ്റെ മോനെ ഈ എൽ സി എന്ന് പറഞ്ഞ സംഭവം എൻ്റെ മോനെ, ഞാൻ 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 ഇനി വേഗം പോയിട്ട് മറ്റേ രണ്ട് പടം കാണാൻ പോവാണ് മോനെ. എൽ സി യുവിൻ്റെ എല്ലാ സംഭവങ്ങളും ഒന്ന് കണ്ടുവരാം, അതായിരിക്കും നല്ലത്. സോ നിങ്ങൾ എന്താണ് എക്സ്പെക്ട് ചെയ്യുന്നത്? ഈ എൽ സി യു സാധനമാണെങ്കിൽ എനിക്ക് ഉറപ്പായിരിക്കും ഒരു കിഡിലനാവാനുള്ള തൊണ്ണൂറ് ശതമാനം അടിപൊളിയാവാനുള്ള ചാൻസ് ഉണ്ട്. പിന്നെ ഈ ഒരു പടം ഞാൻ മെയിനായിട്ട് കാണാൻ പോകുന്നത് ഒരു വിസിലെങ്കിലും അടിക്കാനാണ്. പക്ഷെ ഒന്നല്ല, കുറേ വിസിൽ വരുന്ന സീൻ ഉണ്ടാവും എന്നുള്ള ഉറപ്പാണ്. കാരണം എനിക്ക് എനിക്കിങ്ങനെ തിയേറ്ററിൽ പോയി കഴിഞ്ഞാൽ ഇങ്ങനത്തെ പടമൊക്കെ കാണാനുള്ള മെയിൻ റീസൺ എന്ന് പറഞ്ഞാൽ തിയേറ്ററിൽ പോയി കഴിഞ്ഞാൽ വിസിൽ വിളിച്ച് ഇങ്ങനെ ആർപ്പ് വിളിയൊക്കെ കൂടി സീനാക്കി ഇങ്ങനെ നമുക്ക് ഒരു ഫീലാണ് തിയേറ്ററിൽ പോയിട്ട് പടം കാണുക. ആ ഒരു സീന് വേറെ തന്നെയാണ്. സോ അതിന് വേണ്ടിയിട്ടാണ് ഞാൻ മെയിനായിട്ട് പോകുന്നത്. സോ നിങ്ങൾ എന്താണ് മെയിനായിട്ട് പോകുന്നത് എന്നുള്ളത് നിങ്ങൾ കമൻറ്റ് ബോക്സിൽ കമൻറ്റ് ചെയ്യേണ്ടതാണ്. കുറേ പേരുണ്ടാവും vijay ഫാൻസ്. കാരണം ഞാൻ ട്രെയിലർ മോശമാക്കി എനിക്ക് തോന്നിയതിന് തന്നെ vijay ഫാൻസ് കുറേ കഷ്ടപ്പെട്ട് സീനാക്കുന്നുണ്ടായിരുന്നു. അത് ഞാൻ പറഞ്ഞല്ലോ, അതെൻ്റെ പേഴ്സണൽ കാര്യമാണ്. ചിലവർക്കൊക്കെ ട്രെയിലർ ഇഷ്ടപ്പെട്ടിട്ടുണ്ട്. സോ ട്രെയിലർ ഇഷ്ടപ്പെട്ടവരുണ്ട്, എൻ്റെ കൂട്ടത്തിൽ തന്നെ ഇഷ്ടപ്പെട്ടവരുണ്ട്, ഇഷ്ടപ്പെടാത്തവരുണ്ട്. സോ അതൊക്കെ നിങ്ങളെ താല്പര്യമാണ്. ചിലപ്പോൾ പറഞ്ഞാൽ ചിലപ്പോൾ അവർക്ക് അത് സഹിക്കാൻ പറ്റിക്കൊള്ളണമെന്നില്ല. സോ സോറി, അതെൻ്റെ താല്പര്യമാണ്, എൻ്റെ കാര്യത്തിലാണ് ഞാൻ അത് പറഞ്ഞത്. നിങ്ങൾക്ക് ചിലപ്പോൾ അടിപൊളിയായിരിക്കും പടം, അതുപോലെ തന്നെ കിടിലാവുമെന്ന് വിചാരിക്കുന്നു, വേറെ ലെവലാവുമെന്ന് വിചാരിക്കുന്നു. എനിക്ക് അൻപറിവിൻ്റെ കുറച്ച് ആക്ഷൻ സീൻസ് എന്തായാലും കാണുന്നുണ്ട്. ഏതോ നൈറ്റ് സീൻസ് എന്തൊക്കെയോ അങ്ങനെ എന്തോ പറഞ്ഞില്ലേനോ, ആരോ പറഞ്ഞിട്ടുണ്ടായിരുന്നു നൈറ്റ് സീൻസ് എന്തൊക്കെയോ കിടിലൻ സീനുണ്ട്, കിടിലൻ ഫൈറ്റ് സീൻസൊക്കെ ഉണ്ട്, അതൊക്കെ കാണാൻ. പിന്നെ എന്ന് പറഞ്ഞാൽ മറ്റേ ഹെയ്നേൻ്റെ ഒരു സീനുണ്ട്, അത് അത്ര അടിപൊളി ഗ്രാഫിക്സ് ഒന്നും അല്ല എന്ന് പറഞ്ഞു. പക്ഷേ ശരിയാണ്, ഞാൻ ഷസാവ് പറയണത് കേട്ടു, നമ്മളെ ഇന്ത്യൻ്റെ ഒരു മൂവി വെച്ച് നോക്കുമ്പോൾ ഇവരെ ബഡ്ജറ്റ് റേഞ്ച് റേഞ്ചിൽ ഇവർ അടിപൊളിയായിട്ട് ചെയ്തിട്ടുണ്ട്. സോ അങ്ങനെ വെച്ച് നോക്കുമ്പോൾ അടിപൊളി തന്നെയാണ്. പക്ഷെ ഞാൻ പെട്ടെന്ന് എനിക്ക് എന്തോ പെട്ടെന്ന് ഒരു ബാഡായിട്ട് തോന്നി. പക്ഷേ അങ്ങനെ വെച്ച് നോക്കുമ്പോൾ സത്യമാണ് കേട്ടോ. ആ ഒരു റേഞ്ചിൽ ഭയങ്കര ബഡ്ജറ്റ് അതിനായിട്ട് തന്നെ മുടക്കാതെ ഇതിന് വേറെ ബഡ്ജറ്റൊക്കെ ഉണ്ടാവും, വേറെ ഓരോ പൈസ മുടക്കാനൊക്കെ ഉണ്ടാവും. സോ ഇതിൽ കുറച്ച് അവർ അവരുടെ മാക്സിമം അവർ ചെയ്തിട്ടുണ്ട്. സോ അങ്ങനെ വെച്ച് നോക്കുമ്പോൾ അടിപൊളിയാണ്, അത് ഞാൻ സമ്മതിച്ചിരുന്നു, അടിപൊളിയാണ്. പിന്നെ എന്തോ ട്രെയിലർ അതല്ല ആക്ച്വലി മെയിൻ പ്രശ്നം. എൻ്റെ ട്രെയിലർ പറ്റിപ്പോയത് എനിക്ക് ആ ഒരു ഒരു പഞ്ചില്ലേ അതെനിക്ക് അങ്ങോട്ട് കിട്ടിയില്ല, ഒരു സാധാ ഒരു ഇതായിപ്പോയി. അപ്പോൾ അതെൻ്റെ എക്സ്പെക്റ്റേഷൻ്റെ കുഴപ്പം കൂടിയാവാം. പക്ഷെ പടം വേറെ ലെവലാവാനുള്ള ചാൻസ് ഉണ്ട് എന്ന് എനിക്കെന്തോ എൽ സി യു എന്ന് കേട്ടപ്പോൾ തന്നെ എനിക്ക് ഭയങ്കര കിടിലൻ ഒരു ഫീൽ. അപ്പോൾ എന്തായാലും നാളെ പോയി കാണണം. ഇനി എന്തായാലും എങ്ങനെയെങ്കിലും ഒരു കിടിലൻ വൈബ് കിട്ടണോ. എന്നിട്ട് എന്തായാലും ഞാൻ review ഇടുന്നതാണ്. സോ നിങ്ങൾ എന്തായാലും സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, മാക്സിമം ലൈക്ക് ചെയ്യുക. ഞാൻ എന്തായാലും ലിയോൻ്റെ review ഇടും. നിങ്ങളും നിങ്ങളെ കാര്യങ്ങളും നിങ്ങളെ എക്സ്പെക്റ്റേഷനും എല്ലാ കാര്യങ്ങളും നിങ്ങൾ എന്തായാലും കോമൻറ്റ് ബോക്സിൽ കമൻറ്റ് ചെയ്യേണ്ടതാണ്. പിന്നെ ഞാൻ അറിയാത്ത കുറേ കാര്യങ്ങളൊക്കെ ഉണ്ടാവും, അതൊക്കെ നിങ്ങളെ കൊമൻറ്റ്സ് കാരണം ഞാൻ അറിയും. ആ ശരിയല്ലേ, ഇങ്ങനെയൊക്കെ ഉണ്ടല്ലേ, അങ്ങനെയൊക്കെ ഉണ്ട്. ആ എന്തൊക്കെ ഇങ്ങനൊരു പടം ശരിക്കും ഇറങ്ങിയിട്ടുണ്ടോ? എമ്മാരി പ്രീ ബുക്കിങ്, എജാതി പ്രീ ബുക്കിങ്, എജാതി ഇങ്ങനെ നമ്മളിങ്ങനെ കാത്തു നിന്ന് ഈ ഒരു കൊല്ലം ഇങ്ങനത്തെ ഒരു പടം എനിക്ക് തോന്നുന്നു ലാസ്റ്റ് ഞാൻ അങ്ങനെ കട്ടയ്ക്ക് എൻ്റെ ഓർമ്മയിൽ ഞാൻ കട്ടയ്ക്ക് വെയിറ്റ് ചെയ്തു. ജവാൻ പോലും ഞാനിങ്ങനെ വെയിറ്റ് ചെയ്തിട്ടൊന്നുമില്ല. ഞാൻ കട്ടയ്ക്ക് അങ്ങനെ വെയിറ്റ് ചെയ്തത് കെ ജി എഫിനായിരുന്നു, കെ ജി എഫ് ടു. ഇത് ഞാൻ ഭയങ്കര വെയിറ്റിംഗ് കളിയാടാ. എനിക്കിങ്ങനെ ഓഫ് ഏറ്റവും വലിയ എന്താ എന്ത് നടക്കുന്നത്, എന്ത് എന്തായിരിക്കും സംഭവം എന്നൊരു ആ ഒരു സംഭവം ഉണ്ടല്ലോ കുലുങ്ങുന്നു, ആ ഒരു സംഭവം ഇങ്ങനെ മൈൻഡിലിങ്ങനെ വരുന്നത്. അത് എൻ്റെ ഒരാഴ്ച നമുക്കിപ്പോൾ ചിലപ്പോൾ പുറമെ ഒരാളെടുത്ത് ഞാൻ ഒരു വീഡിയോ കണ്ടു, പുറമെ ഏതോ ചെക്കന്മാരുടെ അടുത്തൊക്കെ പറയുന്നത്, ചിലപ്പോൾ അവർ സോഷ്യൽ മീഡിയയിലോ മൂവി റിലേറ്റഡ് ആയിട്ട് അത്ര ആക്റ്റീവ് ആയിരിക്കില്ല, ചിലപ്പോൾ അവർക്ക് പറഞ്ഞാൽ മനസ്സിലായിക്കൊള്ളണമെന്നില്ല. പക്ഷെ നമ്മളിത് ഇങ്ങനൊരു വെയിറ്റിങ് ഇങ്ങനെ ഒരു പടത്തിന് കൊടുക്കുക എന്ന് പറഞ്ഞാൽ, പ്ലസ് ആ പടം വേറെ ലെവലായാൽ നിങ്ങൾ ആലോചിച്ച് നോക്ക്, എൻ്റെ മോനെ കിട്ടില്ലെന്ന് പറഞ്ഞാൽ കിട്ടില്ലനായിരിക്കും. പിന്നെ ലോജിക്ക് കാര്യങ്ങളൊന്നും ചിലപ്പോൾ ചില അടി സീനിലൊന്നും ഉണ്ടായിക്കൊള്ളണമെന്നില്ല. സത്യം പറയാനല്ലോ, ഞാനൊരു എൻ്റർടൈനിങ് ഭയങ്കര കിടിലൻ വൈബ് അങ്ങനത്തെ ഒരു വൈബിലാണ് പോകുന്നത്. അപ്പം ആ ഒരു വൈബ് ഉദ്ദേശിച്ചിട്ടാണ് ഞാൻ പോകുന്നത്. പിന്നെ എന്തായാലും ലോകേഷ് ആയതുകൊണ്ട് ആളെന്താ പറയുക, ഈവൻ മറ്റേ മൂപ്പര് പോലും തന്തയായിരുന്നു മറ്റേ വിക്രത്തിൽ. മൂപ്പര് ആ സാധനം ഇങ്ങനെ പൊക്കി വരുന്ന സാധനമില്ലേ, പറഞ്ഞിട്ട് ആ ഒരു സാധനം ചിലപ്പോൾ മൂപ്പർക്ക് റിയൽ ലൈഫിൽ പറ്റിക്കൊള്ളണമെന്നൊന്നുമില്ല. പക്ഷേ ആ ഒരു വൈബിലേക്ക് നമ്മളെ കൊണ്ടുവരും, അത് ലോകേഷിൻ്റെ കഴിവാണ്. അപ്പോൾ ഞാൻ ഇങ്ങനത്തെ ഒരു കിടിലൻ സീൻസൊക്കെ ഞാൻ പ്രതീക്ഷിക്കുന്നു. വിജയ്ക്ക് ഒരുവിധം ലാസ്റ്റ് ഇറങ്ങിയൊക്കെ അത്ര അടിപൊളിയായിട്ട് വന്നിട്ടില്ല. പക്ഷേ ഇത് അതൊരു മാറ്റാൻ ചാൻസ് ഉണ്ട്, ആ ഒരു കിടിലൻ സീൻ മാറ്റാൻ ചാൻസ് ഉണ്ട്. സോ നിങ്ങൾ വെയിറ്റിംഗ് ആണെന്ന് വിചാരിക്കുന്നു. അപ്പോൾ നിങ്ങളുടെ അഭിപ്രായം എന്തായാലും കോമൻറ്റ് ബോക്സിൽ കോമൻറ്റ് ചെയ്യുക. Thanks for watching, thanks for supporting. അപ്പോൾ ഓക്കെ, നമുക്ക് കാണാം.